അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും സർവശക്തനായ രക്ഷിതാവിങ്കൽ നിന്നുള്ള ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുകയാണ്. വയനാട് ജില്ലാ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന ഈ കൂട്ടായ്മ ഈ ഒരു 2-3 മാസത്തിൻ്റെ ഇടക്ക് കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഈ കൂട്ടായ്മയിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്ന കുടുംബങ്ങളെയും കേരളത്തിൽ നമ്മൾ അയൽക്കാരും കൂട്ടുകാരും സ്നേഹിതന്മാരും സഹപ്രവർത്തകരുമായുമെല്ലാം ഒത്തൊരുമിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മത സാമൂഹ്യ വിഭാഗങ്ങളിലും പെട്ട കുടുംബങ്ങളിലെ സഹോദരി സഹോദരന്മാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് കുടുംബ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആ കൂട്ടത്തിൽ ഏഴാമത്തേതാണെന്ന് ഇവിടെ തുടക്കത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. ഈ ഒരു വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന ഈ കൂട്ടായ്മ അതിൻ്റെ പ്രവർത്തന മേഖല ധാർമ്മിക സദാചാര മൂല്യങ്ങളിൽ നിന്ന് സമൂഹം വഴുതിപ്പോകുന്നത് എപ്പോൾ, വഴുതിപ്പോകുന്ന മേഖലകൾ എവിടെയാണ്, കൂടുതൽ ജനങ്ങളെ ഉത്ബോധിപ്പിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ച് മനസ്സിലാക്കി ആ വിഷയത്തിൽ നല്ല ചർച്ച നടത്തി അതടിസ്ഥാനത്തിൽ സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക എന്നതാണ്. കഴിഞ്ഞ 10 വർഷക്കാലത്തേറെയായി ഇതിൻ്റെ പ്രവർത്തനം മുസ്ലിം സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾക്കെതിരെ ശക്തമായി നിലകൊള്ളുകയും ഈ രാജ്യത്ത് ക്രിയാത്മകമായി ജീവിക്കേണ്ട ഒരു പൗരൻ എങ്ങനെയായിരിക്കണമെന്ന ബോധം അവനിൽ സന്നിവേശിപ്പിക്കുകയും ചെയ്യാൻ വേണ്ടി മുസ്ലിം സമൂഹത്തിൽ വിശ്വാസപരമായ വളർച്ചയും വിശുദ്ധിയും നേടിയെടുക്കാൻ ഈ കൂട്ടായ്മ യത്നിക്കുന്നുണ്ട്. സ്വാഭാവികമായും അതിൻ്റേതായ അനുകൂല സാഹചര്യങ്ങളും പിന്തുണകളും സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നതോടൊപ്പം തന്നെ എന്തു പറഞ്ഞാലും രണ്ട് പക്ഷമുണ്ട് എന്ന് നമ്മൾ പറയുന്ന പോലെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സമൂഹത്തിൽ നിലനിന്നാലേ ഇരുട്ടിൻ്റെ മറവിൽ പലതരത്തിലുള്ള ചൂഷണങ്ങളും സമുദായത്തെ, മുസ്ലിം സമുദായത്തെ ചൂഷണം ചെയ്ത്, മതത്തിൻ്റെ പേരിൽ ചൂഷണം ചെയ്ത് ആളുകളെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയൂ എന്ന് തോന്നുന്ന പൗരോഹിത്യ വിഭാഗം പലപ്പോഴും ഇതിനെ എതിർക്കാറുണ്ട്. എതിർത്തെതിർത്ത് മടുക്കുമ്പോൾ അവർ ചിന്തിക്കുകയും പഠിക്കുകയും എന്നിട്ട് ആ പഠനത്തിൻ്റെ വെളിച്ചത്തിൽ ഈ സന്ദേശം ശരിയായിരുന്നു എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ പിന്നാലെ ഈ എതിർത്തുന്നവർ തന്നെ ഈ രംഗത്ത് വന്ന് പ്രവർത്തിക്കാനും ധാരാളമായി മുന്നോട്ട് വരുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. വയനാടൻ മലകളിലേക്ക് ചുരം കയറി വന്നപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകളെ കണ്ടു ഞാനും എൻ്റെ സുഹൃത്തുക്കളും. പൂപ്പൊലി കാണാൻ വരുന്നവരുണ്ട്, മലയുടെ സൗകുമാര്യത കാണാൻ വരുന്നവരുണ്ട്, ടൂറിസ്റ്റുകളായി കർണാടകയിലേക്ക് പോകുന്നവരുണ്ട്. അക്കൂട്ടത്തിൽ ഞങ്ങളൊക്കെ അറിയുന്ന കുറച്ച് മനുഷ്യന്മാർ വണ്ടി നിർത്തി ഏതോ ഇടവഴിയിൽ കൂടി മലമുകളിലേക്ക് കയറിപ്പോവുകയാണ്. ഞങ്ങളത് അന്വേഷിച്ചപ്പോൾ കിട്ടിയത് അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവുമുള്ള പത്രങ്ങളൊക്കെ വായിക്കുന്ന ആളുകളായിട്ട് പോലും ആ മലയുടെ മുകളിൽ ഏതോ ഒരു ദിവ്യൻ മരിച്ചു കിടക്കുന്നുണ്ട്, അദ്ദേഹത്തിൽ നിന്ന് അനുഗ്രഹം വാങ്ങാൻ വേണ്ടി പോവുകയാണെന്നും അങ്ങനെ ഈ ഭാഗങ്ങളിലുള്ള ശവകുടീരങ്ങളിലൊക്കെ ചെന്ന് അനുഗ്രഹം വാങ്ങി ജീവിതം സുഖകരമായിരിക്കുവാൻ വേണ്ടിയുള്ള ബദ്ധപ്പാടിലാണ് ആ ഒരു കൂട്ടർ പോകുന്നതെന്നും അവരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിൻ്റെയൊക്കെ പിന്നിൽ കിട്ടുന്ന നേട്ടവും ലാഭവും ഒന്നാമതായി ഈ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ വിറ്റ് ചെലവഴിക്കുന്ന പുരോഹിതന്മാർക്കും രണ്ടാമതായി ടൂറിസ്റ്റ് ബസ്സുകാർക്കുമാണ്.
അവർ അവരുടെ ജോലിയെടുക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഈ അങ്ങനെയുള്ള ജനങ്ങളുടെ അറിവില്ലായ്മയെ, ബോധമില്ലായ്മയെ, ശരിയായ കൃത്യത്തിലുള്ള നിലപാടുകളും ശരിയായ ചിന്തയുമില്ലാതെ ഇരുള് പരത്തി, അറിവില്ലായ്മ പരത്തി ജീവിക്കുന്ന ആളുകളോട് അറിവില്ലായ്മയിൽ നിന്ന് മോചിപ്പിച്ച് ഒരു വിശ്വാസി, ഒരു മുസ്ലിം എന്തടിസ്ഥാനത്തിൽ ജീവിക്കണം, അന്ധമായി നാടിനെയോ സമൂഹത്തിനെയോ പാരമ്പര്യങ്ങളെയോ അനുകരിക്കാനല്ല, കൃത്യമായ പ്രമാണങ്ങളുടെയും കൃത്യമായ ധാരണകളുടെയും ആ പ്രമാണങ്ങൾ ബുദ്ധിക്കെതിരായിട്ടൊന്നും പറയാത്തത് കൊണ്ട് ബുദ്ധിപരമായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിക്കണമെന്ന വെളിച്ചം നൽകാനാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അതിൻ്റെ ഒന്നാമത്തെ അജണ്ടയായി നിലകൊള്ളുന്നത്. മറ്റൊന്ന്, സമൂഹത്തിൽ ഇവിടെ സ്വാഗത ഭാഷണത്തിൽ മുതൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ലഹരി മാഫിയകൾ, പലിശ ഇടപാടുകൾ, ബ്ലേഡ് കമ്പനികൾ, അതുപോലെ തന്നെ അതിശക്തമായി കുടുംബജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്ന പിടുത്തം കിട്ടാത്ത ഏത് മതവിശ്വാസിയും, എല്ലാ മതവിശ്വാസികളും എല്ലാ മതമില്ലാത്തവരും പോലും ഭയപ്പെടുന്ന കുടുംബനാശം, മക്കളുടെ വഴിതെറ്റിയ ജീവിതം, അരാജകത്വം, തോന്നിവാസങ്ങൾ, വ്യഭിചാരം, കൊള്ള, കൈക്കൂലി തുടങ്ങിയിട്ടുള്ള സാമൂഹ്യ ദ്രോഹപരമായ കാര്യങ്ങളിൽ അതത് കാലത്ത് കൃത്യമായും ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങളെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുവാനുള്ള ഒരു കൂട്ടായ്മയും കൂടിയാണ്, ഒരു ധാർമ്മിക മൂല്യ പ്രചാരണം നടത്തുന്ന ഒരു കൂട്ടായ്മയും കൂടിയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് ഞാൻ ഈ വയനാടിൽ ഇതുമായി പരിചയമില്ലാത്ത സുഹൃത്തുക്കൾ ഇവിടെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തുകയാണ്. ഇതൊരു ഫാമിലി കോൺഫറൻസാണ്. ഈ സംഘടനയുടെ ഫാമിലി കോൺഫറൻസ് അല്ല. ബിസിനസ്സുകാർ ഫാമിലി കോൺഫറൻസ് നടത്താറുണ്ട്, രാഷ്ട്രീയ കക്ഷികൾ അവരുടെ ഫാമിലി കോൺഫറൻസുകൾ നടത്താറുണ്ട്, മതവിഭാഗങ്ങൾ അവരുടെ ഫാമിലി കോൺഫറൻസുകൾ. ഇത് മനുഷ്യ ഫാമിലിയാണ്. നമ്മളൊക്കെ ഒരു കുടുംബക്കാരാണ്. ലോകം ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായിൽ എന്ന ഇസ്ലാം ഖുർആൻ മനുഷ്യനെ പഠിപ്പിക്കുന്നത് മനുഷ്യരൊക്കെ ഒരു ഫാമിലിയാണ്. ഒരു പിതാവിൽ നിന്നും മാതാവിൽ നിന്നും ജനിച്ചു വളർന്ന് ആഫ്രിക്കയിലും ആസ്ട്രേലിയയിലും അമേരിക്കയിലും ഇന്ത്യയിലും ലോകത്തിൻ്റെ വിവിധ വൻകരകളിൽ എത്തിച്ചേർന്ന കറുത്തവനും വെളുത്തവനും വിവിധ സ്വഭാവ രൂപ ഭക്ഷണ രീതികളുള്ളവനും അടങ്ങുന്ന ഒരു മനുഷ്യ കുടുംബമാണ് മനുഷ്യർ. ആ മനുഷ്യ കുടുംബത്തിൽ തന്നെ ഓരോ രാഷ്ട്രവും ഒരു കുടുംബക്കാരാണ്. ഒരു കുടുംബത്തിലാണ് ഇന്ത്യ രാജ്യം, ഒരു കുടുംബത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ നാശം ഇവിടെയുള്ള എല്ലാവരുടെയും നാശമാണ്. ഈ രാജ്യത്തിൻ്റെ പുരോഗതി എല്ലാവരുടെയും പുരോഗതിയാണ്. ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ മണ്ണിൻ്റെ കുടുംബം, കേരളം എന്ന ഈ പ്രദേശത്തിൻ്റെ ഈ സംസ്ഥാനത്തിൽ നമ്മളൊരു കുടുംബമാണ്. നമ്മൾക്ക് ഈ കുടുംബത്തിൽ നിയമങ്ങൾ ഉണ്ടാക്കി തരുന്നത് ഇടതു ഭരിച്ചാലും വലതു ഭരിച്ചാലും ഒരു അസംബ്ലിയിൽ വെച്ച് ഈ രാജ്യം നന്നാക്കിയെടുക്കണം, ഈ രാജ്യത്തെ എല്ലാ മേഖലകളും നന്നാവണമെന്നാണ് നമ്മൾക്ക് ആഗ്രഹിക്കുന്നത്. ആ നിലക്കുള്ളൊരു കുടുംബം, ഇങ്ങനെയുള്ള മനുഷ്യ കുടുംബങ്ങളെയാണ് ഞങ്ങൾ ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ഒന്നാമതായും ഈ മനുഷ്യ കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരു നമ്മുടെ മക്കളെ കിട്ടാത്ത ഒരവസ്ഥ. 30ഉം 40ഉം കൊല്ലം ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്ത് കഠിനാധ്വാനം ചെയ്ത് പൊരിവെയിലത്ത് നട്ടം തിരിഞ്ഞ് നാട്ടിലേക്ക് ഷുഗറും പ്രഷറും ഒരുപാട് രോഗത്തിൻ്റെ വാഹകരായി വരുമ്പോൾ തന്നെ നോക്കാൻ, തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത മക്കൾ, തനിക്ക് ഒരു നല്ല ചുടുവെള്ളമുണ്ടാക്കി തരാൻ മനസ്സില്ലാത്ത ഭാര്യ, ഇതുവരെ ചോരത്തിലപ്പുള്ള കാലത്ത് എവിടെയായിരുന്നു നിങ്ങളെന്ന് മുറുമുറുക്കുന്ന ഭാര്യമാര്, അതുപോലെ തന്നെ അതിനെ തുടർന്നുണ്ടാകുന്ന ലൈംഗിക സാമ്പത്തിക അതിക്രമങ്ങളും ദുരാചാരങ്ങളും ഇതുകൊണ്ട് വീർപ്പുമുട്ടിയിരിക്കുകയാണ്. ഖുർആൻ മനുഷ്യ കുടുംബങ്ങളെപ്പറ്റി ധാരാളം പറയുന്നുണ്ട്. അള്ളാഹുവിനോടുള്ള ആരാധന കഴിച്ചാൽ മനുഷ്യരെല്ലാം ഈ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് എന്ന ആ കൽപ്പന, അതാണ് പ്രവാചകന്മാർ അഖിലവും ജനങ്ങളോട് നൂറ്റാണ്ടുകളായി പറഞ്ഞത്. കാലാനുവർത്തിയായി ജനങ്ങൾക്ക് നൽകിയ ഒന്നാമത്തെ മൂല്യബോധം അള്ളാഹുവിനെ ആരാധിക്കണം, ഏകനായ ദൈവത്തെ സൃഷ്ടാവിനെ ആരാധിച്ച് വണങ്ങി കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്നതാണ്. ആ ദൈവത്തെ ആരാധിക്കണമെന്ന് പറഞ്ഞ ഒന്നാമത്തെ കൽപ്പനക്ക് ശേഷം വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന, മാതാവിനോടും പിതാവിനോടും നല്ലത് ചെയ്തുകൊണ്ട് ജീവിക്കണമെന്ന കുടുംബകാര്യമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരു വിവാഹം തുടങ്ങുന്നത് മുതൽ, രണ്ട് കുട്ടികൾ തമ്മിലുള്ള വിവാഹം ആരംഭിക്കുന്നത് മുതൽ, അതിനെപ്പറ്റി ചിന്തിക്കുന്നത് മുതൽ കുടുംബത്തിനോട് പറയുന്നു, ആരെയാണ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കേണ്ടത്, ആർക്കാണ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കേണ്ടത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കേണ്ടത്. ആ കുട്ടികളോട് ഉപദേശിക്കുന്നു, എങ്ങനെ നിങ്ങൾ ജീവിക്കണം, നാളെ ഈ രാജ്യത്തിലെ പൗരന്മാരാണ്, പിതാക്കളാണ് നിങ്ങൾ, പിതാമഹന്മാരായിരിക്കും നിങ്ങൾ, രാജ്യത്തിന്റെ കരുത്തുറ്റ കാരണവന്മാരായിരിക്കും നിങ്ങൾ. നിങ്ങൾ എങ്ങനെ കുടുംബം വളരണം എന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും എല്ലാ സാമൂഹ്യ ധാർമ്മിക പ്രത്യയശാസ്ത്രങ്ങളെയും പോലെ തന്നെ കുറച്ചധികം അള്ളാഹുവിനെ പറ്റി പറഞ്ഞാൽ കുടുംബജീവിതത്തിലേക്ക് കടക്കുന്ന രണ്ടാം സ്ഥാനം നൽകിക്കൊണ്ട് ഖുർആനും പറയുന്നുണ്ട്. പക്ഷെ ആ ഖുർആൻ നല്ലവനായ ഒരു ദൈവദാസൻ, അള്ളാഹുവിന്റെ കരുണാനിധിയായ അള്ളാഹുവിന്റെ ദാസനെ പറ്റി വിശേഷിപ്പിക്കുന്ന, അവന്റെ ആരാധനാകർമ്മങ്ങളെപ്പറ്റി, അവന്റെ സാമ്പത്തിക സത്യസന്ധതയെപ്പറ്റി, അവന്റെ സാമൂഹ്യ പ്രതിബദ്ധതയെ പറ്റിയൊക്കെ വിശേഷിപ്പിക്കുന്ന കൂട്ടത്തിൽ കുടുംബത്തെ പറ്റി പറഞ്ഞത് വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ എന്നാണ്. ബാക്കിയുള്ള സാമ്പത്തിക രംഗത്തുള്ള ശരിയും തെറ്റും, അതുപോലെ തന്നെ സാമൂഹ്യ രംഗത്തുള്ള ശരിയും തെറ്റും, എല്ലാ മേഖലകളിലുമുള്ള ശരിയെയും തെറ്റിനെയും ഇങ്ങനെ ചെയ്യണം, അങ്ങനെ പാടില്ല, ഇതായിരിക്കണം നിങ്ങളുടെ നിലപാട്, ആ നിലപാടായിരിക്കരുത് എന്നിങ്ങനെ ഖുർആൻ വിശദീകരിച്ച് നബിവചനങ്ങളിൽ കൂടി പഠിപ്പിച്ചപ്പോൾ കുടുംബകാര്യം പറഞ്ഞപ്പോൾ നന്നായി പ്രാർത്ഥിക്കുന്നവർ എന്നാണ് പറഞ്ഞത്. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്യുൻ. പടച്ചവനെ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്ക് മക്കളെ തന്ന രക്ഷിതാവേ, ഞങ്ങൾക്ക് ഭാര്യമാരെ തന്ന രക്ഷിതാവേ, ഞങ്ങളുടെ ഭാര്യമാരും മക്കളും ഞങ്ങൾക്ക് നീ കണ്ണിന് തണുപ്പായിരിക്കണമേ, കണ്ണിന് കുളിർമയായിരിക്കണമേ. നമ്മുടെ ഭാര്യ എപ്പോഴാണ് നമുക്ക് കണ്ണിന് കുളിർമയാകുക? അവളുടെ സൗന്ദര്യത്തിലാണോ? അവരുടെ തൊലിയിലെ നിറത്തിലാണോ? അവളുടെ ശബ്ദത്തിന്റെ മധുരത്തിലാണോ? അവൾ കൊണ്ടുവന്ന മടിക്കുത്തിന്റെ കനത്തിലാണോ? അവളുടെ തടവാടിന്റെ ബലത്തിലാണോ? ഭാര്യ സന്തോഷവതിയായിരിക്കോ? ഭാര്യ നമ്മുടെ കണ്ണിന് കുളിർമയായിരിക്കുമോ എന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ പറയും, ഇവിടെ ഭാര്യമാരാണ് എന്റെ മുന്നിലിരിക്കുന്ന സഹോദരിമാര്, ഉമ്മമാരാണ് ഈ സഹോദരിമാര്, ഭാര്യമാരാകാൻ പോകുന്ന കുട്ടികളുണ്ട്, ഭർത്താക്കന്മാരാണ് നമ്മളൊക്കെ, ഉപ്പമാരും ഉപ്പാപ്പമാരുമാണ്. നമ്മുടെ ഭാര്യ നമുക്കെപ്പോഴാണ് കണ്ണിന് കുളിർമയാകുക എന്ന് വെച്ചാൽ തീർച്ചയായും ആ മക്കൾ, ഭാര്യ ഭാഗ്യമായിരിക്കണം നമുക്ക്. നമ്മളെ വീട്ടിലേക്ക് കയറി വരുന്ന ആ പെണ്ണ് നമ്മളുടെ ഭാഗ്യ നക്ഷത്രമായിരിക്കണം. അവളുടെ സ്വഭാവം, അവളുടെ സത്യസന്ധത, ഭർത്താവിനോടുള്ള ബന്ധം, ഭർത്താവിൻ്റെ മാതാപിതാക്കളോട് കുടുംബങ്ങളോടുള്ള ബന്ധം, നമുക്ക് അവരോടുമുള്ള ബന്ധം നല്ലതായിരിക്കുമ്പോഴേ ആ ബന്ധം അങ്ങാടിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരാൻ കഴിയുന്നതല്ല, ശാസ്ത്ര സാങ്കേതിക ലബോറട്ടറികളിൽ നിന്ന് പരിശോധിച്ചാൽ കിട്ടുന്നതല്ല, ലബോറട്ടറിയുടെ ഉൽപ്പന്നമല്ല, പണം കൊടുത്ത് വാങ്ങുന്നതല്ല, വിദ്യാസമ്പന്നരോട് ചോദിച്ചാൽ കിട്ടുന്നതല്ല. സർവശക്തനായ നാഥൻ അനുഗ്രഹിച്ചരുളുന്നതാണ് ഒരു കുടുംബത്തിലെ ഭാര്യയിൽ നിന്ന് കിട്ടുന്ന സന്തോഷം, അല്ലെങ്കിൽ ഇണകളിൽ നിന്ന് ഭർത്താവിൽ നിന്ന് കിട്ടുന്ന സന്തോഷം പടച്ചവൻ തരുന്നതാണ്. അതുപോലെ മക്കൾ നല്ല IAS-കാരനായി, IPS-കാരനായി, അല്ലെങ്കിൽ ലണ്ടനിലോ ജർമ്മനിയിലോ അമേരിക്കയിലോ വലിയ ബിസിനസ്സുകാരനായി, IT വിദഗ്ധനാണെന്ന് പറയുന്നതിലല്ല മക്കളുടെ സമാധാനം. മക്കൾ മനുഷ്യന് കണ്ണിന് കുളിർമയാകുന്നത്. നേരെ മറിച്ച് ആ മക്കൾ ഉപ്പ അച്ഛ എന്ന് വിളിക്കുന്ന, ആദരവോടുകൂടി അച്ഛനെ വിളിക്കുന്ന, അമ്മയുടെ കയ്യിൽ തലയോടുന്ന, എൻ്റെ ഉമ്മ എന്ന് പറയുന്ന, അങ്ങനെ ഉമ്മാക്ക് വേണ്ടി വല്ലതും ചെയ്യുന്ന, ഉമ്മയോട് നല്ല വാക്ക് പറയുന്ന മക്കളായിരിക്കണം. അവരാണ് കണ്ണിന് കുളിർമ. സഹോദരന്മാരെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ലോകത്തിന്റെ ധാർമ്മികത പഠിപ്പിക്കാൻ വന്ന മഹാന്മാരായ പ്രവാചകന്മാര് പോലും ഭാര്യമാരെ കൊണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, കണ്ണുനീര് വാർത്തിട്ടുണ്ട് ഭാര്യമാരുടെ കഷ്ടതകളാൽ. ഒരുപാട് നല്ല നല്ല മഹതികൾ ഭർത്താക്കന്മാരുടെ സ്വഭാവം കൊണ്ട്, അവരുടെ ക്രൂരത കൊണ്ട് വേദന അനുഭവിച്ച ചരിത്രമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മക്കൾ പിതാക്കന്മാരെ കൊണ്ടും ഒരുപാട് പ്രവാചകന്മാർ അവരുടെ പിതാക്കന്മാരെ കൊണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ബാപ്പമാരായ പ്രവാചകന്മാർ അവരുടെ മക്കളെ കൊണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ നന്നായി തീരുക എന്ന് മാത്രം പോരാ, നമ്മുടെ ഉമ്മയും ഉപ്പയും നല്ല നിലക്കാണെന്നത് കൊണ്ട് മാത്രം പോരാ. നമ്മൾ നന്നാവണമെങ്കിൽ നമ്മൾ ചിലതൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്, നമ്മൾ ചിലതൊക്കെ ആലോചിക്കേണ്ടതുണ്ട്. അതിൻ്റെ അപ്പുറം ചില കരുനീക്കങ്ങൾ ചെറുപ്പകാലത്ത് തന്നെ കുട്ടികളോട് പറയേണ്ടതുണ്ട്. അതാണല്ലോ റസൂലുള്ള പറഞ്ഞത്, ചെറുപ്പകാലത്ത് കുട്ടികളെ നന്നായി വളർത്തുക. ഒരു കുട്ടി ജനിക്കുന്നു എന്ന് തോന്നുമ്പോൾ ആദ്യത്തെ പരിശോധനയിൽ ഡോക്ടർ പറയും, ഈ ഗർഭമാണ് ഒരാഴ്ചയായിട്ടുള്ളൂ. അന്ന് മുതൽ തുടങ്ങും ഏറ്റവും നല്ല ഡോക്ടറെ കാണിക്കാൻ. ഗർഭമുണ്ടെന്നറിഞ്ഞത് മുതൽ അത് പ്രസവിക്കുന്നത് വരെ, പ്രസവിച്ച് മാസങ്ങൾ വരെ ആ പെണ്ണിനെ പരിശോധന കൊണ്ട് നമ്മൾ വീർപ്പ് മുട്ടിക്കുന്നു. അവരുടെ രക്തവും അവരുടെ ശരീരവും അവരുടെ ശ്വാസകോശങ്ങളും എല്ലാം പരിശോധിച്ച് എന്തിനാണ്? നല്ലൊരു കുട്ടിയെ കിട്ടണം, അതല്ലേ ഉദ്ദേശം. നല്ലൊരു കുട്ടിയെ കിട്ടാൻ വേണ്ടി എത്രയെത്ര ലബോറട്ടറികളിലാണ്, എത്രയെത്ര സ്പെഷ്യലിസ്റ്റുകളുടെ അടുക്കലേക്കാണ് നമ്മൾ കയറി വരുന്നത്, കയറി ഇറങ്ങുന്നത്. എന്നിട്ട് ആ കുട്ടി യഥാർത്ഥത്തിൽ ഉപ്പ എന്ന് വിളിക്കുന്ന, ഉമ്മ എന്ന് വിളിക്കുന്ന നല്ല കുട്ടിയായി തീരുന്നില്ലല്ലോ. അവന് വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ടത് ബാക്കി. അപ്പൊ ഈ കഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, ചെലവഴിച്ചാൽ മാത്രം പോരാ, അവർക്ക് ചില നിർദ്ദേശങ്ങളും. അത് കണ്ടില്ലേ, ഒരു കുട്ടി ജനിക്കുമ്പോ അള്ളാഹുവിന്റെ നാമം അള്ളാഹു അക്ബറാണ് ആദ്യമായി കേൾപ്പിക്കേണ്ടതെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നോക്കൂ, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. നമ്മുടെയൊക്കെ കുട്ടികൾ, അത് ഏത് കുടുംബത്തിലെ കുട്ടി, ഏത് ജാതി വർഗത്തിൽപ്പെട്ടവനാണെങ്കിലും നമ്മുടെ മക്കൾ ജനിക്കുന്നത് യഥാർത്ഥമായ മാനവിക മൂല്യത്തോടുകൂടിയാണ്, ശരിയായ സ്വച്ഛന്തമായ ശുദ്ധമായ ഒരു മനസ്സോടുകൂടിയാണ്, ഫിത്രത്തോടുകൂടിയാണ് ജനിക്കുന്നത്. ആ നല്ല ഫിത്രത്തുള്ള കുട്ടിയുടെ മനസ്സിൽ പാപങ്ങൾ ചേർക്കുന്നത്, അതിനെ വഴിതെറ്റിക്കുന്നത്, അതിനെ വിരുദ്ധരാക്കുന്നത്, നല്ലവനാക്കുന്നത് നമ്മളൊക്കെ തന്നെയാണ്. ആ കുട്ടികൾ നന്നായി തീരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്നാണ്. നമ്മൾ അവർക്ക് വേണ്ടി ഗൾഫിൽ ജീവിതകാലം മുഴുവനും അധ്വാനിച്ചിട്ടല്ല, നമ്മൾ അവർക്ക് വേണ്ടി ഒരുപാട് ഫീസ് കൊടുത്ത് പഠിപ്പിച്ചത് കൊണ്ടല്ല, നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും കൊടുത്തത് കൊണ്ട് മാത്രമായില്ല. നേരെ മറിച്ച് ആ കുട്ടികൾക്ക് ശരിയായ പ്രാർത്ഥന അവർക്ക് വേണ്ടി വാങ്ങണം, നമ്മൾ പ്രവർത്തിക്കണം എന്നാണ് അള്ളാഹു തആല പറയുന്നത്. എന്താണ് നമ്മളെ പിടിയിൽ കിട്ടാത്തതിനാണ് മുകളിലേക്ക് കൈ നീട്ടാൻ പറയുന്നത്, നമ്മൾക്ക് വാങ്ങാൻ കിട്ടാത്തതിനാണ് പടച്ചവനോട് തരാൻ പറയുന്നത്, നമ്മൾ പരിഹരിക്കാത്തതിനാണ് അള്ളാഹുവിങ്കലേക്ക് വിളിക്കുന്നത്. നമ്മൾ എത്ര ചെലവഴിച്ചാലും നമ്മൾ എത്ര നന്നാക്കിയെടുത്താലും പരിഹരിക്കാൻ കഴിയാത്ത അത്ര അപകടകരമായ വളർച്ച നമ്മുടെ മക്കൾ, തലമുറകൾ വളരും. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. കാരണം യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. നല്ല മനസ്സോടുകൂടി ദൈവത്തിങ്കലേക്ക്, അള്ളാഹുവിങ്കലേക്ക് തിരിച്ചു പോകാനുള്ളവരാണ് എല്ലാ മനുഷ്യരും. ഇന്നല്ലെങ്കിൽ നാളെ അവൻ തിരിച്ചു പോകും. ആ തിരിച്ചു പോകുമ്പോൾ പണക്കാരനെന്നോ സമ്പന്നനെന്നോ വിദഗ്ധനെന്നോ ബിസിനസ്സുകാരനെന്നോ വ്യത്യാസമില്ലാതെ മൂന്ന് തുണിയിൽ മാത്രം മണ്ണിൽ അലിഞ്ഞു ചേരുന്ന നമ്മുടെ മനസ്സ് ശുദ്ധമായിരിക്കണം. ആ ശുദ്ധമായ മനസ്സോടുകൂടി ഭാര്യമാരെ, മക്കളെ വളർത്തിയെടുക്കാൻ ചിലത് നമ്മൾ അറിയണം. നമ്മളെ ഭീഷണികളെ നമ്മൾ മനസ്സിലാക്കണം, സാഹചര്യങ്ങളെ തിരിച്ചറിയണം. ഏത് സാഹചര്യങ്ങളിൽ കൂടി, ഏത് പഴുതുകളിൽ കൂടിയാണ് ഇവിടെ അപകടങ്ങൾ നമ്മിലേക്ക്, നമ്മുടെ മക്കളിലേക്ക്, വീട്ടിലേക്ക്, കുടുംബത്തിലേക്ക് വരുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. നല്ല വെയിലുണ്ട് ഇവിടെ, നല്ല വെളിച്ചമാണ് ഈ ഗ്രൗണ്ടിൽ. കുറച്ചു കഴിഞ്ഞാൽ ഇരുട്ടായിക്കൊണ്ടിരിക്കും. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ എവിടെ നിന്നാണ് ഇരുട്ട് വരുന്നത്? സൂര്യന്റെ ഭാഗത്ത് നിന്നാണോ, കിഴക്ക് നിന്നാണോ, പടിഞ്ഞാറ് നിന്നാണോ എന്നറിയാതെ ഇരുട്ട് ഈ അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നത് പോലെ നമ്മുടെയൊക്കെ വീട്ടിൽ, നമ്മുടെയൊക്കെ അറയിൽ, നമ്മുടെയൊക്കെ കുടുംബത്തിൽ, സമൂഹത്തിൽ, മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ, നാട്ടിൽ ഇരുട്ട് വ്യാപിക്കും. ആ ഇരുട്ട് വരുന്നതിന് മുമ്പ് വെളിച്ചം കൈപിടിച്ച് നടക്കാൻ നമ്മൾ പഠിക്കണമെന്ന ആ ഒരു പാഠം ജനങ്ങൾക്ക് നൽകാനാണ് സഹോദരന്മാരെ ഈ ഒരു സമ്മേളനം. ഇതല്ലാത്ത മറ്റൊരു ലക്ഷ്യവും ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ സമ്മേളനത്തെപ്പറ്റി ഒരുപാട് ഒരുപാട് പരാതികൾ ഈ യാത്രയിൽ, ദീർഘമായ ഒരു യാത്രയിൽ കണ്ടു. ആരൊക്കെയോ എഴുതി വിടുന്നത്. അത് തെറ്റിദ്ധരിക്കരുത് നിങ്ങൾ. ഈ സമൂഹം നന്നാക്കിയെടുക്കണം. വയനാട് ജില്ലയിൽ 1978-79 കാലം മുതൽ ഈ ജില്ലയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഇത്രയൊന്നും റോഡുകളില്ലാത്ത, നഗരങ്ങളില്ലാത്ത, പുരോഗതിയില്ലാത്ത കാലഘട്ടങ്ങളിൽ ഇറങ്ങി നടന്ന ഒരു വിദ്യാർത്ഥി ജീവിതകാലത്ത് ഇറങ്ങി നടന്ന അനുഭവമുണ്ട്. 80കളുടെയും 81കളുടെയും ജില്ലാ രൂപീകരണത്തിന്റെ ശേഷം ഈ ഒരു സന്ദേശവുമായി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പ്രതിനിധീകരിക്കുന്ന സാമൂഹ്യ നവോത്ഥാനം, മുസ്ലിം നവോത്ഥാനം, ഒന്നാമതായി മുസ്ലിം നവോത്ഥാനം, രണ്ടാമതായി മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും നവോത്ഥാനം എന്ന രണ്ട് ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് മൂന്നാമതായി നാളെ പരലോകത്തെത്തുമ്പോൾ അള്ളാഹുവിങ്കൽ നല്ലവനായി മരിച്ചു പോകുക എന്ന പരമമായ ലക്ഷ്യം.
വയനാട്ടിലൊരു സുചരിതപ്പിറയെ.
ഈ ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഈ നാടിന്റെ മുക്കുമൂലകളിൽ കയറിയിറങ്ങിയ ഒരുപാട് അനുഭവങ്ങൾ, കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ ഞാൻ ഓർക്കുകയാണ്. മഹാനായ പിണങ്ങോട്ടെ CK Kunhabdulla Sahib, Kunhabdulla Haji അവർകളെ ഈ സമയത്ത് ഓർക്കുകയാണ്. മഹാനായ മൂർച്ചാണ്ടി അബ്ദുറഹ്മാൻ സാഹിബിനെ ഓർക്കുന്നു, സുൽത്താൻ ബത്തേരിയിലെ മഹാനായ ഈ അടുത്ത പ്രദേശത്തുള്ള ഞങ്ങളുടെ നാട്ടിൽ നിന്നിവിടെ വന്ന് താമസിച്ച മഹാനായ PO Shuaib, PO Abdurahman സാഹിബിനെ, ഷുഐബ് അബ്ദുൽ ഫത്താഹ് ഒക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. അവരൊക്കെ ഞാൻ ഓർക്കുകയാണ് ഈ സന്ദർഭത്തിൽ. അവരൊക്കെ നേരത്തെ ചിന്തിച്ച, അരനൂറ്റാണ്ട് മുമ്പ് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒറ്റയാന്മാരായി ഈ നാടിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ കയറിയിറങ്ങി ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയും ചെയ്ത നേതാക്കളായിരുന്നു, മഹാന്മാരായിരുന്നു. അവരൊന്നും വലിയ പണ്ഡിതന്മാരായിരുന്നില്ലെങ്കിലും സമൂഹത്തിന്റെ നവോത്ഥാനം ആവശ്യമാണെന്ന് ചിന്തിച്ചവരായിരുന്നു. അതിനുശേഷം ഒരുപാട് ഒരുപാട് ആളുകൾ, സുഹൃത്തുക്കൾ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, സഹപ്രവർത്തകന്മാരായിരുന്നവർ, ഇപ്പോഴും സഹപ്രവർത്തകന്മാരായിക്കൊണ്ടിരിക്കുന്നവർ, ഒന്നിച്ച് ജീവിച്ചിരുന്നവർ, ഒരു പന്തിയിൽ പ്രവർത്തിച്ചിരുന്നവർ, ഒരു നൂലിൽ കോർത്ത് ഈ നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരുപാട് ഒരുപാട് മനസ്സറിഞ്ഞ് സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്തിരുന്ന സഹോദരന്മാര് ഇവിടെ പരിസരത്തുണ്ട്. ഇത് കേൾക്കുന്നുണ്ടായിരിക്കാം, ഇപ്പോഴുമുണ്ട്, ഇനിയുമുണ്ടായിരുന്നു. എല്ലാം പലപ്പോഴും പല കാരണങ്ങളാലും ഇഴപിരിഞ്ഞ നൂലുകളെ പോലെ ആയിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ തിരിച്ചു വരണം. നമ്മളൊരു നന്മയിലേക്ക് ഒന്നിച്ചു കൂടണം. എന്തുകൊണ്ടെന്നാൽ ഇവിടെ നാം ഇന്ന് ഒരുമിച്ച് കൂടുന്നു. കുറച്ചു കഴിഞ്ഞാൽ, ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് പിരിഞ്ഞു പോകും. വടുവഞ്ചാലിൽ നിന്ന് ബത്തേരിയിലേക്ക് പോകേണ്ടവർ, മാനന്തവാടിയിലേക്ക് പോകേണ്ടവർ, ഞങ്ങളെപ്പോലെയുള്ള കോഴിക്കോടും മലപ്പുറത്തേക്കും പിരിഞ്ഞു പോകേണ്ട ദൂരെ നിന്ന് വന്ന അതിഥികളായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചു വരുത്തിയ ഞങ്ങൾ ഇതുപോലെ ഇതിൻ്റെയൊക്കെ പരിസരത്ത് പിണങ്ങോട്ടേക്കും കൽപ്പറ്റയിലേക്കും ഒക്കെ പിരിഞ്ഞു പോകും. നമ്മൾ ചെറിയ ചെറിയ കൂട്ടങ്ങളായി, ഒരു ബസ്സിലെ ഒരു കാറിലെ കൂട്ടങ്ങളായി ആ പിരിഞ്ഞിട്ടൊരു പോയിന്റിൽ ഒരു സ്റ്റോപ്പിൽ നിർത്തിക്കഴിഞ്ഞാൽ അവരൊക്കെ ഇറങ്ങിയിട്ട് ഈ രണ്ടും മുമ്മൂന്നും ആളുകളായി അവരവരുടെ വീട്ടിലേക്ക് പിരിഞ്ഞു പോകും. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവർ കിടക്കുന്ന മുറിയിലേക്ക് പിരിഞ്ഞു പോകും. അടുക്കളയിൽ നിന്ന് ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് ഓരോരുത്തരും അവരവരുടെ കിടപ്പറയിലേക്ക് പിരിഞ്ഞു പോകും. അവസാനം ഈ കിടപ്പറയിൽ നിന്ന് നമ്മൾ ഖബറിലേക്ക്, നമ്മളുടെ അവസാനത്തെ 6 അടി മണ്ണിലേക്ക് പിരിഞ്ഞു പോകും. ആ 6 അടി മണ്ണിൽ നമ്മൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ സംഘടനകൾ ഉണ്ടായിരിക്കുകയില്ല, ഈ കൂട്ടായ്മകൾ ഉണ്ടായിരിക്കുകയില്ല, ഈ ശക്തി ഉണ്ടായിരിക്കുകയില്ല. അവിടെ വേറെ ആരും നമ്മളെ സംരക്ഷിക്കാനുണ്ടായിരിക്കുകയില്ല. ആ ഒരു കാലഘട്ടത്തിൽ, ആ ഒരു ജീവിത ഒറ്റയാനായി ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തെങ്കിലും ജീവിച്ചിരിക്കുന്ന കാലത്ത് നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഒന്നിച്ച് പ്രവർത്തിക്കുക. ഒന്നിച്ചു കൂടാൻ കഴിയില്ലെങ്കിൽ പരസ്പരം കുത്തി നോവിപ്പിക്കാതിരിക്കുക, അടിപ്പിക്കാതിരിക്കുക, അടികൂടാതിരിക്കുക എന്നെങ്കിലും ചെയ്യാനുള്ള ഒരു മര്യാദ നമ്മളെല്ലാവരും കാണിക്കേണ്ടതുണ്ട്. വിശ്വാസികൾ എന്ന നിലക്ക് നമ്മളുടെ വിശ്വാസപ്രകാരം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ സ്വർഗത്തിന്റെ വക്കിലെത്തിയിട്ടുണ്ട്. അവർ സ്വർഗത്തിന്റെ കവാടത്തിലെത്തിയിരിക്കുന്നു. കയറി കിട്ടിയാൽ മതി. പക്ഷേ സ്വർഗ കവാടത്തിൽ നിന്ന് പലതിൻ്റെയും പേര് പറഞ്ഞ് തമ്മിൽ കലഹിച്ച് ബഹളം കൂട്ടി പടച്ചവൻ ഈ സ്വർഗം നിങ്ങൾക്ക് ഇനിയില്ല, വാതിലടക്കുന്നു, പിരിഞ്ഞു പോകുക എന്ന് പറയുന്ന ഒരു ദുരന്തത്തിലേക്ക് പോകാതിരിക്കാൻ സഹോദരന്മാരെ നമ്മൾ മാറണം. നമ്മളുടെ മനസ്സ് മാറണം. നല്ലൊരു ശുദ്ധമായ മനസ്സിലേക്ക് ഞാനും നിങ്ങളും തിരിച്ചു വരണം. നമ്മുടെ കുടുംബത്തെ മാറ്റണം. നമ്മുടെ മക്കളെ ചെറുപ്പത്തിലെ മാറണം എന്നതാണ് വയനാടിൻ്റെ കഴിഞ്ഞകാല ചരിത്രങ്ങൾ ഓർക്കുന്ന ചരിത്രങ്ങൾ. മഞ്ഞുമൂടിയ ഈ കുന്നിൻ പുറങ്ങളെപ്പോലെ മനസ്സിൽ കുളിർമയുണ്ടായിരുന്ന നല്ല മനുഷ്യരുടെ നാടാണ്. ജാതി മതവർഗ വ്യത്യാസമില്ലാതെ ഒന്നിച്ച് ജീവിച്ചിരുന്ന ഒരു പ്രകൃതിയുടെ തണുപ്പിൽ ഒന്നിച്ച് ജീവിച്ചിരുന്ന ഈ ഓർമ്മകൾ അയവിറക്കുകയാണ്. ഒരുപാട് സ്നേഹിക്കുന്നവരുണ്ട്, സ്നേഹിക്കപ്പെടുന്നവരുണ്ട്, ഒരുപാട് നല്ല ബന്ധങ്ങൾ പുലർത്തി ഇന്നും ജീവിക്കുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ നാളെ അള്ളാഹുവിന്റെ സംതൃപ്തിയോടുകൂടി യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയത്തൻ മർളിയ, സമാധാനമടഞ്ഞ ആത്മാവെ, കലഹിക്കാതെ വിഷമിക്കാതെ തിന്മയുടെ പിന്നാലെ പോകാതെ ഏകനായ റബ്ബിന്റെ മാർഗത്തിൽ ആരാധിച്ച് ആദരിച്ച് കൃത്യമായ അനുസരണയോടുകൂടി അച്ചടക്കത്തോടുകൂടി സമൂഹത്തിന് നന്മ ചെയ്തുകൊണ്ട് സമാധാനമടഞ്ഞ് ജീവിച്ച ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി റാളിയത്തൻ മർളിയ, നിന്റെ രക്ഷിതാവിങ്കലേക്ക് തൃപ്തിയോടുകൂടി തിരിച്ചു പോ. ഫദ്ഖുലി ഫീ ഇബാദി, എൻ്റെ നല്ലവരായ അടിമകളുടെ കൂട്ടത്തിൽ കടന്നു വരൂ. വദ്ഖുലി ജന്നത്തി, എൻ്റെ സ്വർഗത്തിലേക്ക് കടന്നു വരൂ എന്ന് നാളെ അള്ളാഹു പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മളാകണമെങ്കിൽ നമ്മൾ ഒന്നിച്ച് ജീവിക്കാനുള്ള അറിവുകളും ബോധങ്ങളും നേടി നന്മയിലേക്ക് വരണം. നമ്മുടെ കുടുംബത്തെ നമ്മൾ അതിലേക്ക് വരുത്തണം. ഒന്നായി കുടുംബമായി ജീവിച്ച് വന്നു പോയി ഈ അങ്ങ് മലയോരങ്ങളിൽ ടൂറിസ്റ്റുകളെ കണ്ട് കുടുംബങ്ങളൊക്കെ അതൊക്കെ നാളെ നന്മയുടെയും കുടുംബങ്ങളായി വരണമെങ്കിൽ നമ്മൾ ചില കൃത്യമായ കരുനീക്കങ്ങൾ നടത്തണം. അതിനുവേണ്ടി ഉള്ള ഉത്ബോധനങ്ങളാണ് സഹോദരന്മാരെ ഇവിടെ നടത്തുന്നത്. അത് മാത്രമാണ് ഈ സമ്മേളനത്തിന്റെ ലക്ഷ്യം എന്നുകൂടി ഞാൻ ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഈ സദസ്സിലും ഈ സ്റ്റേജിലും ഇരിക്കുന്ന അഭിവന്ദ്യരായ ജനപ്രതിനിധികളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, എൻ്റെ സഹപ്രവർത്തകരുണ്ട്, ഈ നാട്ടിലെ കാരണവന്മാരുണ്ട്. ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന ചെറുപ്പക്കാരും അതുപോലെ മുതിർന്നവരുമായ സഹപ്രവർത്തകരും സഹോദരിമാരുമുണ്ട്. എല്ലാവർക്കും നന്മ വരട്ടെ. ഇതിൻ്റെ ഫലം നമ്മുടെ മനസ്സിലും നമ്മുടെ കുടുംബത്തിലും വെളിച്ചം തെളിയട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട് സർവശക്തനായ അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഞാനിത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.